ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിയായിട്ട് 4 മണി പലഹാരം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏത്തപ്പഴം വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എണ്ണയിലൊന്നും മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാണ്ട് ഞാൻ 3 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്ത് കറുത്ത തൊലിയാവുന്ന പഴമുണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല കേട്ടോ. ഏതായാലും കുഴപ്പമില്ലേ. 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തന്നെ അപ്പച്ചെമ്പിലേക്കൊന്ന് പുഴുങ്ങാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വെന്തെടുത്ത ശേഷം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് പോയാലും കുഴപ്പമില്ലേ. അതിൻ്റെ അകത്തെ ആ കറുത്ത തൊലിയൊക്കെ, ആ കറുത്ത നാരുണ്ടല്ലോ, അതൊന്ന് മാറ്റിയ ശേഷം നമുക്ക് ഇതുപോലെ എടുത്തിട്ടൊന്ന് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കണം. നമുക്കിതുപോലെ മൊത്തം കൂട്ടിയൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര കേട്ടോ. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴത്തിന് മധുരമുണ്ട് എങ്കിലും നമുക്ക് ശകലം പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ 1.5 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തൊരു 3-4 ഏലക്കയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ഇതുപോലെ നമ്മളെടുത്ത് കുഴച്ച് വെച്ചേക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്ന 1.5 സ്പൂൺ തേങ്ങയാണ്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ചേർത്ത് കൊടുക്കുന്ന നെയ്യാണ്. ഒരു വലിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. അതും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ ലൂസാവും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബിസ്ക്കറ്റ് പൊടിച്ചതാണ്. അപ്പോൾ ഞാനൊരു 6-7 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബട്ടർ കുക്കീസിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ഏത് ബിസ്ക്കറ്റായാലും കുഴപ്പമില്ല. ക്രീം ബിസ്ക്കറ്റ് എടുക്കാതിരുന്നാൽ മതി. ഇതാകുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് പൊടിച്ച ശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കൂട്ടി കുഴച്ചെടുക്കണം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ റസ്കിൻ്റെ പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ബിസ്ക്കറ്റിൻ്റെ പൊടി കൂടെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അതിനുശേഷം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം ഞാൻ താണ്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. നമുക്ക് മുഴുവനായിട്ട് ഉരുട്ടിയെടുക്കാം. വലിപ്പമൊന്നും അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം ഉരുട്ടിയെടുക്കാം കേട്ടോ. അതിന് ശേഷം താണ്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ എണ്ണയിലിങ്ങനെ മുക്കി മുഴുവനായിട്ട് പൊരിച്ചെടുക്കുന്നില്ല, തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ശേഷം നമുക്ക് ഈ ബട്ടർ ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമ്മൾ അധികം എണ്ണയൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ലല്ലോ. കാരണം ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇത് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഇതെല്ലാം ഇതുപോലെ പരത്തിയെടുത്ത ശേഷം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ നെയ്ക്കകത്തോ അല്ലെങ്കിൽ ബട്ടറിലോ ഇതുപോലെ ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഉരുട്ടിയെടുത്തില്ലേ അതുപോലെയാണെങ്കിലും കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടേ നമ്മുടെ ഇത് ഇത്രയും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. വീണ്ടും ഒരു കഷ്ണം ബട്ടർ ഇട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? അടിപൊളി ടേസ്റ്റുമാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന അടിപൊളി ഈവനിങ് സ്നാക്കാട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കുകയും ചെയ്യും, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പഴമൊക്കെ കറുത്ത് പോയാലും കളയണ്ട, ഇതുപോലെ ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തു തരണം. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. Bye, thank you.